സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടി ശ്രീലേഖ മിത്ര, ബംഗാളി താരം, പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, എപ്പോൾ എങ്ങനെയാണ് പരാതി നൽകിയത്?
ആര്യ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ ഏറ്റവും പ്രധാനമായത് എന്ന് പറയുന്നത് സംവിധായകൻ രഞ്ജിത്തിനെതിരായ പരാതിയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഔദ്യോഗികമായി പരാതി നൽകാനില്ല എന്നുള്ള നിലപാടായിരുന്നു ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര സ്വീകരിച്ചിരുന്നത്. എന്നാൽ രഞ്ജിത്ത് രാജിവെച്ചു. മാത്രവുമല്ല, ഇത് സംബന്ധിച്ചുയർന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ചലച്ചിത്ര മേഖലയിൽ സമീപകാലത്ത് ഉയർന്ന ഇത്തരം പരാതികൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഔദ്യോഗികമായി പരാതി നൽകാൻ അവർ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് അല്പസമയം മുൻപ് ശ്രീലേഖ മിത്ര പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ പറയുന്നത് 2009 പലേരി മാണിക്യം എന്നുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി, അതിന്റെ ഡിസ്കഷന് വേണ്ടിയാണ് തന്നെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തിയത്. കലൂരിനും കടവന്ത്രയ്ക്കും ഇടയ്ക്കുള്ള ഒരു ഫ്ളാറ്റിൽ വെച്ചാണ് ദുരുദ്ദേശത്തോടുകൂടി സംവിധായകൻ തന്നോട് പെരുമാറിയത്. ആദ്യം തന്റെ കൈകളിൽ സ്പർശിച്ചു, പിന്നീട് കൈകൾ തന്റെ ശരീരത്തിന് പല ഭാഗങ്ങളിലും സ്പർശിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ സിനിമയുടെ കഥയോ ഡിസ്കഷനോ ഒന്നുമല്ല, ലൈംഗിക താല്പര്യങ്ങളാണ് രഞ്ജിത്തിന് ഉള്ളത് എന്ന് ബോധ്യമായതോടുകൂടി ഒരു വിധത്തിൽ താൻ ആ ഫ്ളാറ്റിൽ നിന്ന് മാറി, താൻ നേരത്തെ ആ ഹോട്ടൽ റൂമിലേക്ക് മാറി രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം മടക്കയാത്രയ്ക്ക് ടിക്കറ്റ് എടുത്ത് നൽകാനും അദ്ദേഹം തയ്യാറായില്ല. തുടർന്ന് സഹപ്രവർത്തകൻ കൂടിയായ തിരക്കഥാകൃത്ത് ജോഷി ജോസഫിന്റെ സഹായത്തോടു കൂടിയാണ് താൻ കൊൽക്കത്തയ്ക്ക് മടങ്ങിയത് എന്നാണ് പറയുന്നത്. ഇതേ കാര്യങ്ങൾ തന്നെ നേരത്തെ അവർ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ ഔദ്യോഗികമായി പരാതി നൽകിയിരുന്നില്ല. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും അന്വേഷണം നടക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ആദ്യമായി ലഭിച്ച പരാതി എന്ന് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ ആദ്യത്തെയോ രണ്ടാമത്തെയോ പരാതി എന്ന് വേണമെങ്കിൽ പറയാം. ഈ സംഭവ വികാസങ്ങൾ ഉയർന്നതിന് ശേഷമുള്ള ഏറ്റവും ഗൗരവമായ ആരോപണമായിരുന്നു രഞ്ജിത്തിനെതിരെ ഉയർന്നത്. അതിന് ശേഷമാണ് കൂടുതൽ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെ വിവിധ നടന്മാർക്കെതിരെ പരാതികളും ആക്ഷേപങ്ങളുമൊക്കെയായി രംഗത്തെത്തിയത്. ശ്രീലേഖ മിത്ര ഇത്തരത്തിൽ ഔദ്യോഗികമായി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതോടുകൂടി ഇനി കൂടുതൽ പരാതികൾ മുൻപ് ആരോപണമുയർന്ന മറ്റ് നടന്മാർക്കെതിരെയും ഉയർന്നു വന്നേക്കാം. വരും ദിവസങ്ങളിൽ ഔദ്യോഗികമായി പരാതി നൽകുമെന്നും പരാതിയുമായി മുന്നോട്ട്.
പ്രദീപ്, അതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരാതി ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ, കേസെടുക്കാൻ കഴിയൂ, അന്വേഷിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞൊരു സർക്കാരുണ്ട്. അവിടേക്ക് ഇനി അവർക്ക് ഒരു ഒഴിവ് കഴിവും പറയാൻ കഴിയില്ല. ഇനി നിയമ നടപടിയുമായി മുന്നോട്ട് പോകേണ്ടി വരും രഞ്ജിത്തിനെതിരെ സർക്കാരിന്.
തീർച്ചയായും പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു കാരണം പറഞ്ഞ് യാതൊരു കാരണവശാലും അന്വേഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ കേസിൽ നിന്ന് മറ്റ് തുടർ നടപടികളിൽ നിന്ന് മാറി നിൽക്കാൻ സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്, പോലീസിന് കഴിയുകയില്ല. അതേസമയം ഇരകൾ ആക്കപ്പെട്ടവർ അല്ലാതെ മറ്റ് ചില ആളുകൾ, അതായത് പൊതുസമൂഹത്തിൽ നിന്നുള്ള അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ ഈ സമീപകാല സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാധ്യമ വാർത്തകളുടെയും ഇരകളുടെ വെളിപ്പെടുത്തലിന്റെയും അടിസ്ഥാനത്തിൽ ഈ സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഇതിൽ കേസെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക കൂടി ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ലഭിക്കുന്ന പരാതികളെല്ലാം തന്നെ സ്വാഭാവികമായും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയാവും ചെയ്യുക. ഈ പ്രത്യേക സംഘമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ആര്യ സൂചിപ്പിച്ചതുപോലെ ഇരയുടെ ഭാഗത്ത് നിന്ന് പരാതി ലഭിച്ചിട്ടില്ല എന്നുള്ള തൊടുന്യായം പറഞ്ഞ് ഇനി യാതൊരു കാരണവശാലും മാറി നിൽക്കാൻ സാധിക്കില്ല.
ഔദ്യോഗികമായി പരാതി ലഭിച്ചിരിക്കുന്നു. അതും ഏറ്റവും ആദ്യം ഇത്തരത്തിൽ വ്യക്തമായ ഒരു ആരോപണം ഉന്നയിച്ച പരാതിക്കാരിയിൽ നിന്ന് തന്നെ പരാതി ലഭിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ലഭിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ പരാതിയില്ല എന്നുള്ള ഒരു തൊടുന്യായം പറഞ്ഞ് ആഭ്യന്തര വകുപ്പിന് ഇക്കാര്യത്തിൽ കേസെടുക്കാതിരിക്കാനോ അതല്ലെങ്കിൽ അന്വേഷണവുമായി മുൻപോട്ട് പോകാതിരിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രദീപ്, അത് മാത്രമല്ല, ഇവിടെ ശ്രീലേഖ, ഈ രഞ്ജിത്തിനെതിരായ ഈ ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ അതിന് സാക്ഷ്യം വെക്കാൻ സാക്ഷിമൊഴികൾ കൂടിയുണ്ട്. ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുണ്ട്, അതോടൊപ്പം തന്നെ ജോഷി ജോസഫ് ഉണ്ട്. അങ്ങനെ രണ്ടു പേർ ശ്രീലേഖ മിത്ര പറഞ്ഞ ആരോപണങ്ങൾക്ക് മൊഴി നൽകാൻ കൂടിയുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ബലപ്പെടുകയാണ്.
ഈ സംഭവം നടന്നതിന് തൊട്ട് പിറ്റേന്ന് തന്നെയാണ് ശ്രീലേഖ മിത്ര തൻ്റെ സുഹൃത്തായ സ്ക്രിപ്റ്റ് റൈറ്റർ ജോഷി ജോസഫിനോട് ഇക്കാര്യം പറയുന്നത്. ഇത്തരത്തിൽ അനിഷ്ടകരമായ കാര്യം നടന്നു എന്നവർ പറഞ്ഞു. എന്ന് മാത്രമല്ല, മടക്കയാത്രയ്ക്ക് രഞ്ജിത്തും കൂട്ടരും ടിക്കറ്റ് എടുത്ത് നൽകാതിരുന്ന സാഹചര്യത്തിൽ ശ്രീലേഖ മിത്രയ്ക്ക് മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുത്ത് നൽകിയതും അങ്ങനെ സഹായിച്ചതും ജോഷി ജോസഫാണ്. ജോഷി ജോസഫിന് ഇക്കാര്യങ്ങൾ എല്ലാം അറിയാം. അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരു അന്വേഷണ സംഘം അദ്ദേഹത്തെ സമീപിക്കുകയാണെങ്കിൽ ശ്രീലേഖ മിത്ര തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ ജോഷി ജോസഫ് തയ്യാറാണ് എന്നാണ് അറിയുന്നത്. ജോഷി ജോസഫിന്റെ അടുത്ത സുഹൃത്താണ് ഫാദർ അഗസ്റ്റിൻ വട്ടോളി. ജോഷി ജോസഫ് ഇക്കാര്യങ്ങൾ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയോടും പറഞ്ഞിരുന്നു. ഇങ്ങനെ രണ്ടുപേരാണ് ഈ കാര്യങ്ങൾ തങ്ങൾക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ രണ്ട് ആളുകളും അന്വേഷണ സംഘത്തിന് മുൻപിലോ അതല്ലെങ്കിൽ കോടതിക്ക് മുൻപിൽ വേണ്ടിവരികയാണെങ്കിൽ അവിടെയോ മൊഴി നൽകാൻ സന്നദ്ധരുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള രണ്ട് സാക്ഷിമൊഴികൾ കിട്ടുന്നതിന് അന്വേഷണ സംഘത്തിന് പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്, അതായത് 2009 നടന്ന സംഭവമാണ് ഇത്. അതുകൊണ്ട് തന്നെ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസെടുക്കുകയാണെങ്കിൽ പ്രധാനമായും ഈ കേസ് മുന്നോട്ട് പോവുക. മറ്റ് സാഹചര്യ തെളിവുകൾക്കുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ വിരളമാണ്. മാത്രമല്ല, ഇത്തരമൊരു സംഭവത്തിൽ സാഹചര്യ തെളിവുകളേക്കാൾ കൂടുതൽ ഇരയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യാം. കൂടാതെ അതിന് സപ്പോർട്ടീവായി ഇവിടെ ഇരയുടെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടുപേരുടെ സാക്ഷിമൊഴികൾ കൂടി ഉണ്ട് താനും. ഈ ഒരു സാഹചര്യത്തിൽ ആ കേസെടുക്കുന്നില്ല എങ്കിൽ ഇര കോടതിയെ സമീപിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും കോടതിയെ സമീപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും കോടതിയിൽ നിന്ന് കർശനമായ ചോദ്യങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് പരാതി കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് കൊച്ചി സിറ്റി പോലീസ് ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. പ്രത്യേക അന്വേഷണ സംഘമാവും ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം സംബന്ധിച്ച് ഒരു പരാതി കിട്ടിയാൽ നിയമോപദേശത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഒരുപക്ഷെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാമെങ്കിൽ തന്നെ ദീർഘകാലം കേസെടുക്കാതെ അല്ലെങ്കിൽ പരാതിയെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാതെ മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല. സുപ്രീം കോടതി നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇനി പോലീസിന് മുന്നിലുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്.
പ്രദീപ്, അത് മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം ഈ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് രഞ്ജിത്ത് പറഞ്ഞൊരു പ്രതികരണത്തിൽ ഈ താരത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊരു നിലപാട് കൂടി സ്വീകരിച്ചിരുന്നു. അതായത് ഇടതുപക്ഷ സർക്കാരിന് താൻ കാരണം ഒരു കളങ്കം വരരുത്, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സ്ഥാനം ഒഴിയുന്നത്. ഈ ശ്രീലേഖ മിത്രയ്ക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്നുകൂടി രഞ്ജിത്ത് സൂചിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ ഒരു, ആദ്യം എനിക്ക് ആരുടെയും മാപ്പ് വേണ്ട, രഞ്ജിത്ത് അത്രയും എൻ്റെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു വ്യക്തിയല്ല ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ എന്നൊക്കെയായിരുന്നു ശ്രീലേഖ മിത്രയുടെ സമീപനം. ഒരു പക്ഷേ ഈ രഞ്ജിത്ത് നിയമ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞതിന് പിന്നാലെയാണോ ഇപ്പോൾ നടപടിയുമായി ഈ ലീഗലി മൂവ് ചെയ്യാൻ ശ്രീലേഖ തീരുമാനിച്ചിട്ടുണ്ടാവുക?
ആര്യ, പരാതി നൽകാനില്ല എന്നുള്ള നിലപാടായിരുന്നു ആദ്യം ശ്രീലേഖ മിത്ര സ്വീകരിച്ചിരുന്നത്. കാരണം ഇത്തരമൊരു പരാതിക്ക് എത്രമാത്രം പിന്തുണ കേരളീയ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ അധികൃതരിൽ നിന്ന് കിട്ടും എന്നുള്ള കാര്യത്തിൽ അവരെ സംബന്ധിച്ച് സന്ദേഹമുണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കാം. കാരണം അവർ ആദ്യമായി ഒരു മലയാള ചലച്ചിത്രത്തിൽ അഭിനയിക്കാൻ വരുന്നത് പലേരി മാണിക്യത്തിന് വേണ്ടിയാണ്. കേരളവുമായി അവർക്ക് വളരെ വലിയ ബന്ധമൊന്നുമില്ല. അവിടുത്തെ ബംഗാളിലെ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകയും സാംസ്കാരിക നായികയും നടിയും ഒക്കെയാണ് അവർ. പക്ഷേ എത്രമാത്രം പിന്തുണ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളിൽ നിന്ന് തനിക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ അവർക്കൊരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ രഞ്ജിത്തിനെതിരെ താൻ ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തുകയും അതിന് പിന്നാലെ മലയാള സിനിമയെ തന്നെ ഉലച്ചു മറിക്കുന്ന രീതിയിൽ വളരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരികയും ഒക്കെ ചെയ്ത് ഇത് ഇവിടെ വലിയൊരു ചർച്ചയാവുന്ന ഒരു സാഹചര്യത്തിലാണ് പരാതിയുമായി മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തുന്നത്. മാത്രവുമല്ല, അവരുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ഉപദേശവും അവർ സ്വീകരിച്ചിരുന്നു. നിയമപരമായി പോകുന്നതിൽ ചില ആളുകൾ അവർക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഔദ്യോഗികമായി പരാതി നൽകാൻ അവർ തീരുമാനിച്ചത്. മാത്രവുമല്ല, പരാതി നൽകാത്ത സാഹചര്യത്തിൽ കേസെടുക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളുമായി പോലീസും ആഭ്യന്തര വകുപ്പും മുന്നോട്ട് പോവുകയോ ചെയ്യാത്തത് പരാതി ലഭിക്കാത്തത് കൊണ്ടാണ് എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അവർ പരാതി നൽകാൻ തയ്യാറാവുകയായിരുന്നു. അതേസമയം ഇരയ്ക്കെതിരെ രഞ്ജിത്ത് പരാതി നൽകിയാലും അത് എത്രമാത്രം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ നിയമവിദഗ്ധരിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം മറ്റൊരാളായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കഴിഞ്ഞ ദിവസം രാജിവെച്ച സിദ്ദിഖ് പറഞ്ഞതും തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു. നേരത്തെ ചില കേസുകൾ പരിശോധിച്ചാൽ, അതായത് ദിലീപ് പ്രതിയായ കേസും മറ്റും പരിശോധിച്ചാൽ സമാനമായ ചില സാഹചര്യങ്ങൾ കാണാൻ സാധിക്കും. അതേസമയം ഒരു ലൈംഗിക പീഡന കേസിൽ ഇരയ്ക്കെതിരെ നിയമ നടപടികളുമായി എത്രമാത്രം മുന്നോട്ട് പോകാനാകുമെന്നുള്ള കാര്യത്തിൽ പല അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. രഞ്ജിത്തിന് സ്വാഭാവികമായും പരാതി നൽകാൻ അദ്ദേഹത്തിന് എല്ലാ അവകാശങ്ങളുമുണ്ട്, എല്ലാ അർഹതയുമുണ്ട്. പക്ഷേ അതിന്മേലുള്ള തുടർ നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് ഒന്നാണ്. എന്തായിരുന്നാലും രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച അഭിനേത്രി ഔദ്യോഗികമായി പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ആ പരാതിയിൽ തുടർ
ശരി, പ്രദീപ് ജോസഫാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇത്രയും ദിവസം സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നത് പരാതിയില്ല, ഇത് കുറ്റക്കാരനാണോ എന്ന് അറിയില്ല എന്നൊക്കെയുള്ള തൊടു ന്യായങ്ങളായിരുന്നു. ഇനി അത് പറഞ്ഞു നിൽക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല. നിയമപരമായ രീതിയിൽ തന്നെ താരം മുന്നോട്ട് പോവുകയാണ്. കൊച്ചി കമ്മീഷണർക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ നിയമ നടപടിയുമായി ബംഗാളി താരം മുന്നോട്ട് പോകുമ്പോൾ രഞ്ജിത്തിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തിയേ മതിയാകൂ സംസ്ഥാന സർക്കാരിന്.